ഞാൻ എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റും, അവൻ്റെ കാര്യം അവനോടല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ.
രേണു പല്ലിന്റെ ട്രീറ്റ്മെന്റിന് പോയില്ലായിരുന്നോ?
ആ, നോവോ കെയറിൽ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെന്തായി?
ചെയ്തായിരുന്നോ?
ആ, കുറച്ച് ചെയ്ത് ഇനിയിപ്പം മൂന്നാം തീയതി തൊട്ട് അടുത്ത കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഫില്ലിങ്സ് ഒക്കെ ചെയ്ത്.
രേണു, അടുത്ത വിദേശ യാത്ര എന്നാണ്? അടുത്ത അടുത്ത വിദേശ യാത്ര എന്നാണ്?
ഏ അറിയില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ബാച്ചിലേഴ്സിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് ഇനോഗ്രേഷന് പോകുന്നുണ്ട് ബഹ്റിനിൽ.
ആ, ഇപ്പോൾ
അല്ലാതെ വേറെ വരുന്നുണ്ട്. ഏപ്രിലൊക്കെ ആകുമ്പം വേറെയും വിദേശയാത്രകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നാലാമത്തെ വിദേശ യാത്രയാണല്ലേ?
അതിൻ്റെ എല്ലാം നാല് കഴിഞ്ഞല്ലോ, അഞ്ചായോ? അഞ്ച് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ദുബായ്, രണ്ട് പ്രാവശ്യം ബഹ്റിൻ, നാല്.
ഇനി അഞ്ചാമത്തെ, ഇനി അഞ്ചാമത്തെ.
ഏ ആ, ഇനി അഞ്ചാമത്തെ.
വേറെ എവിടെ പോകുന്നായിരുന്നല്ലോ? ഇറ്റലിയോ ഇംഗ്ലണ്ടോ
ഇറ്റലി,
യു കെയിലാ.
എവിടെയായിരുന്നത്? ആ, ഇസ്രയേൽ.
ഇസ്രയേലോ?
ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു, രേണു പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമർ സമ്മാനിച്ച ഫോണാണെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിരുന്നു.
അത് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവർ കളിയാക്കിക്കൊണ്ട് നമുക്കറിയാം എന്താണ് അവൻ ഉദ്ദേശിച്ചത്, അവൾ ഉദ്ദേശിച്ചത്.
ആ
ആ, ഇത് കസ്റ്റമർ സൗദി കസ്റ്റമർ തന്നാന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സിൽ വരുന്ന ഒരു സൗദിയിൽ നിന്ന് വരുന്ന ഒരു കസ്റ്റമർ, ഫുഡൊക്കെ കഴിക്കാൻ വരുന്ന ഒരു കസ്റ്റമർ തന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ആ അവരുടെ കസ്റ്റമർ എന്നുള്ള രീതിയിലാണ്.
അതെ.
എൻ്റെ കസ്റ്റമറല്ല, ഞാൻ ബാച്ചിലേഴ്സിൻ്റെ ഒരു മോഡലാണ്, അല്ലെങ്കിൽ ഇനോഗ്രേഷൻ ചെയ്ത ഒരാളാണ്. പിന്നെ അതുപോലെ ഞാൻ അവരുടെ ബ്രാൻഡ് അംബാസിഡറാണ്.
ബ്രാൻഡ്
അതല്ലാതെ എൻ്റെ കസ്റ്റമർ അല്ല അത്, മനസ്സിലായല്ലോ?
അതുപോലെ തന്നെ ഈ കൂടെ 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 കൂടെയുള്ള വിദേശ യാത്രകൾ കണ്ട ആൾക്കാർ പറയുന്നത് രേണുവിന് സ്വർണ്ണക്കടത്താന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ഉദ്ദേശം. ഏ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
കടത്ത മറ്റേ പിന്നെ വള്ളത്തിൻ്റെ കടത്തിന് പോലും പോകാൻ പേടിയാ, അപ്പോൾ അതിന് സ്വർണം കടത്താൻ പോകുന്നത്. കടത്ത് വള്ളമില്ല, അതിനകത്ത് കയറാൻ പോലും പേടിയുള്ള ഞാനാണോ ഇനിയും സ്വർണ്ണക്കടത്തിന് പോകുന്നത്? സ്വർണ്ണക്കടത്തൊന്നും ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു കടത്തുമില്ല. ഒരു എന്നാ മറ്റേ ആരെങ്കിലും അവിടുന്ന് കൊണ്ടുതരുന്ന മറ്റേ എന്നാ എന്തെങ്കിലും ഒരു
മിഠായി.
മിഠായിയൊന്നുമല്ല, ഹോമിയോ ഗുളികയുടെ അടപ്പ് പോലും കൊണ്ടുവരാൻ പേടിയാ, അപ്പോഴാണ് ഈ സ്വർണം കടത്താൻ പോകുന്നത്.
അവിടെ നിന്നെല്ലാം പർച്ചേസ് ചെയ്തിരുന്നോ വിദേശത്തു നിന്ന്?
അവർ മേടിച്ച് തരുമല്ലോ, പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടുമല്ലോ.
ആ,
നമ്മളൊന്നും പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല, ബാച്ചിലേഴ്സ് തന്നെ അവരെല്ലാം വാങ്ങിച്ചു തരുകയും ഒക്കെ ചെയ്യും.
ഓക്കെ.
ഇന്നത്തെ കോസ്റ്റ്യൂമൊക്കെ?
ഇന്നത്തെ കോസ്റ്റ്യൂം ബഹ്റൈനിൽ നിന്ന് റോസ് പെറ്റൽസ് എന്ന് പറയുന്നൊരു ഡിസൈൻസ് അവർ കോസ്റ്റ്യൂം ചെയ്ത് തന്നതാണ്. ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇടുന്നത്. പിന്നെ മേക്കപ്പ് ഇവാന സ്റ്റുഡിയോ, നമ്മുടെ ഞാലിയിലുള്ളത്.
നെക്ലസ് മാല്
എല്ലാം ഇവാന, ഇവാനയുടെ വെറൈറ്റി ലുക്ക്.
വാച്ചോ
വാച്ച് ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്.
ഗിഫ്റ്റാ?
ആ, ഗിഫ്റ്റാ ഗിഫ്റ്റാ.
എത്ര ലക്ഷങ്ങൾ വിലയുണ്ടോ?
ഇല്ല, നമ്മളങ്ങനെ ലക്ഷങ്ങളുടെ വിലയൊന്നും പറയാറില്ലല്ലോ. ലക്ഷങ്ങളൊന്നുമല്ല ഇതിൻ്റെ ഗിഫ്റ്റ്. എനിക്ക് വില അറിയത്തില്ല. എനിക്കിങ്ങനെ സ്ട്രാപ്പ് വാച്ചാണ് ഇഷ്ടം. ഇതിൻ്റെ പച്ച നീല അങ്ങനെ കുറേ ഉണ്ട്.
ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ വിദേശ യാത്രകൾ നടത്തിയിരിക്കുന്നത് രേണുസുധിയാണ്.
ആണോ?
അപ്പം അതെ അതെ.
എനിക്കൊന്ന് സാബുമാൻ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, എന്നോട് യാത്രയൊക്കെ പറഞ്ഞാ പോയേക്കുന്നത് ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ.
അല്ലെങ്കിലും ഇത്രത്തോളം വിദേശ യാത്രകൾ നടത്തിയിട്ടില്ലല്ലോ.
എല്ലാം ദൈവത്തിൻ്റെ ഇതുകൊണ്ട് മാത്രം.
ഉം.
ഞാൻ എൻ്റെ കഴിവെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ദൈവവിശ്വാസികളായിട്ടുള്ളവർക്കറിയാം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒന്നും ചെയ്തില്ല, ഒരു കഴിവില്ലാത്ത ആളാണ്. പക്ഷെ ദൈവം ഇങ്ങനെ നടത്തുന്നു. ഇനി നാളെ എന്തായി തീരുമെന്ന് നമുക്കറിയില്ല.
പുതിയ എന്തെങ്കിലും പ്രൊജക്ട്സുകൾ വന്നിട്ടുണ്ടോ?
പുതിയ പ്രോജക്റ്റ് എനിക്കൊന്ന് ആൽബം, ദാസേട്ടൻ കോഴിക്കോട് ഞാനുമുള്ള ആൽബം മുപ്പതാം തീയതിയാണ് തോന്നുന്നു ഷൂട്ട്.
ഉം.
ഞങ്ങൾ കുറേ നാളായി ഒരുമിച്ച് എന്താ പറയുക അഭിനയിച്ചിട്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ ചേഞ്ച്, നിതീഷ് കെ നായരുടെ ചേഞ്ച് എന്ന് പറയുന്ന മൂവി, പിന്നെ നമ്മുടെ ഡോക്ടർ രജിത്ത് സാറുണ്ട് ആ സിനിമയിൽ. പിന്നെ ശിവജി ഗുരുവായൂർ സാറിൻ്റെ മകനുണ്ട്, അവർ ആ സാറുണ്ട്. അപ്പോൾ കുറേ വലിയ ഒരു താരനിര തന്നെ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സൈജു കുറുപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെല്ലാം ഇവരെല്ലാം അണിനിരക്കുന്ന ഒരു സിനിമ തന്നെയാണ് അത്. ഡബ്ബിങ്ങിന് ഇന്ന് വിളിച്ചതേ ഉള്ളൂ, നാളെ തൊട്ട് ഡബ്ബി തുടങ്ങുകയാണ്. തിയേറ്റർ മൂവിയാണ്. അപ്പം അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ വേഷമാണ് ചെയ്തേക്കുന്നത്. അത് അത് ഇറങ്ങാൻ പോവുകയാണ്. എന്നോട് ചോദിച്ചു എന്നാ ഡബ്ബിങ്ങിന് വരുന്ന ഡേറ്റ് ചോദിച്ചു. പിന്നെ നിശ്ചയം എന്ന് പറയുന്ന മൂവി രജി രഞ്ജിത്ത് സിയ എന്ന് പറയുന്നത് അത് നല്ലൊരു